ജ്ഞാനവും ആനന്ദവുമായ ഈശ്വരന് പേരോ രൂപമോ ഇല്ല എന്ന് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞിരുന്നല്ലോ. ജനന നിലയിൽ ഉള്ള ജീവാത്മാക്കൾക്ക് അനുഗ്രഹം നൽകുവാനായി തൻ്റെ ശക്തിയാൽ അവൻ പല രൂപങ്ങളിൽ വരുമെന്നും മറ്റും പൂർവികർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ ഈശ്വരന് സ്വരൂപനില എന്നും നിഷ്പക്ഷനില എന്നും രണ്ടു തരം വ്യാകരണം ഉള്ളതായി ശൈവ സിദ്ധാന്തം പറയുന്നു. ഇത് രണ്ടും ശ്രദ്ധിച്ചാൽ ഈശ്വരന് രൂപം ഇല്ല എന്ന് സ്വരൂപനിലയെ ഉദ്ദേശിച്ചാണ്. അവൻ പഞ്ചകൃത്യങ്ങളിൽ സ്വീകരിക്കുന്ന നിഷ്പക്ഷമായ രൂപങ്ങൾ ഭാവനിലയാണ്. സ്വരൂപനിലയിൽ ഉള്ള ഈശ്വരനെ ആർക്കും അറിയുവാൻ സാധിക്കില്ല. ശിവൻ, ശക്തി എന്നീ രണ്ടും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് സ്വരൂപനിലയിലുള്ള ഭാവമാണ്. ഇത് ഭാവനിലയിൽ ചിന്തിച്ചാൽ ശിവനും ശക്തിയും എന്നത് പ്രത്യേകം പ്രത്യേകമായി പറയാം. കുറച്ചുകൂടി മനസ്സിലാക്കാം. ശിവനും ശക്തിയും ചേർന്ന് നിൽക്കുന്നത് ഏകത്വം. ശിവനും ശക്തിയും തനിത്തനിയെ നിൽക്കുന്നത് ദ്വൈതത്വം. ശരി, ഇനി ശക്തി എന്താണെന്ന് നോക്കാം. പൊതുവായി പറഞ്ഞാൽ ശക്തി എന്നത് ഊർജം ആണ്. ജഡമായ ദ്രവ്യത്തിന് കാര്യക്ഷമത നൽകുന്നതാണ് ഊർജം. ഇത് ജഡശക്തിയായും അറിവുള്ളവയ്ക്ക് ബോധം നൽകുന്ന ബോധശക്തിയായും ശക്തിയെ നിർവചിക്കാം. ഈശ്വരനും ചിത്, ജീവനും ചിത്. അങ്ങനെ ഇത് രണ്ടും ചിത് ശക്തികളാണ്. എന്നാൽ ഈശ്വരന്റെ ചിത് ശക്തിയെ ജ്ഞാനം എന്ന് പറയുന്നു. ഈശ്വരൻ ശിവം ആയതിനാൽ അവൻ്റെ ചിത് ശക്തിയെ ശിവജ്ഞാനം എന്ന് പറയുന്നു. ഈശ്വരൻ പതി ആയതിനാൽ അവൻ്റെ ചിത് ശക്തിയെ പതിജ്ഞാനം എന്നും പറയുന്നു. ഈശ്വരന്റെ ശക്തിയെ അനുഗ്രഹം എന്ന് പേരിട്ടു നമ്മുടെ പൂർവികർ. ഇപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായും ഉണ്ടായേക്കാം. ജീവനും ചിത്ശക്തി ഉണ്ടല്ലോ, അപ്പോൾ അതും അനുഗ്രഹം ആണോ എന്ന്. എന്നാൽ ജീവാത്മാക്കളായ നമുക്ക് ചിത്ശക്തി ഉണ്ടെങ്കിലും ദയ, കരുണ എന്നീ സത്സ്വഭാവങ്ങളുമുണ്ട്. എന്നാൽ അത് എത്രത്തോളം, എത്ര അളവിൽ ഉണ്ട് എന്നതാണ് വിഷയം. നാം എല്ലാം മലത്രയങ്ങളാൽ വശപ്പെട്ടവരാണ് അല്ലേ? സാത്വികം തുടങ്ങിയ ഗുണങ്ങൾ മാറി മാറി വരുന്നത് പോലെ നമ്മുടെ നിലയും മാറും.
ഉദാഹരണമായി, ഒരു ഭിക്ഷാടകൻ ഒരുവൻ നമ്മുടെ ഭവനത്തിൽ വന്ന് നിന്നാൽ അവനോട് ദയ തോന്നി സഹായം ചെയ്യും. ഇത് സാത്വിക ഗുണമാണ്. എന്നാൽ അതേ ഭിക്ഷക്കാരൻ ദിവസേന വന്നാലോ? ഈ ദയ എന്ന സാത്വിക ഗുണം മാറി രാക്ഷസ ഗുണം നമുക്ക് വരും. അങ്ങനെ ഒരു ഗുണം പോലും നമ്മിൽ ഉയർന്നു നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ജീവന്റെ ചിത്ശക്തിയെ അനുഗ്രഹം ആയി കാണാത്തത്. എല്ലാ ജീവാത്മാക്കളെയും ഒരുപോലെ ഒരേ തരം കരുണയുള്ള ഈശ്വരന്റെ ചിത്ശക്തിയെ മാത്രമാണ് അനുഗ്രഹം ആയി കാണുന്നത്. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ.